ലോകത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്ന് തന്നെ പറയാവുന്ന അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിന്റെ 112-ാമത്തെയോ മറ്റോ മേയറായി സൊഹ്റാൻ മംദാനി എന്ന ആഫ്രോ ഇന്ത്യൻ ഇസ്ലാമിക് പശ്ചാത്തലമുള്ള വ്യക്തി സ്ഥാനമേറ്റെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ വളരെയേറെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മംദാനി എന്ന് കാണാം. കാരണം തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഐഡന്റിറ്റിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് ലോകത്തെ ഇത്രമേൽ ആകർഷിച്ചത്, ഇത്രമേൽ വാർത്താ പ്രാധാന്യം അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് എന്ന് കാണാം. മാത്രമല്ല, ഇതേ ആശയത്തിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി, രാഷ്ട്രീയ കാഴ്ചപ്പാട്, ലക്ഷ്യങ്ങൾ തുടങ്ങിയതിനെ ബന്ധപ്പെടുത്തി തന്നെ അദ്ദേഹത്തിന് അമേരിക്കയിൽ നിന്ന് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ, അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ മുൻ മേയർ ഉൾപ്പെടെ നിരവധി പ്രബലരിൽ നിന്ന് എതിർപ്പ്, ശക്തമായ എതിർപ്പ് നേരിടേണ്ടിയും വന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടായി പറഞ്ഞത് അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണെന്നാണ്. അത് അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റായി ചിത്രീകരിക്കാൻ അവസരം നൽകി. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയുമായും ഉഗാണ്ടയുമായും ഏഷ്യയുമായും ആഫ്രിക്കയുമായും എന്നതിനെ വിശാലമായി കാണാം ഉള്ള ബന്ധവും അദ്ദേഹത്തിന്റെ വിശ്വാസ പശ്ചാത്തലവും അദ്ദേഹം പറയുന്നത്, അവകാശപ്പെടുന്നത് അദ്ദേഹം മുസ്ലിമാണെന്നാണ്. ഇത്രയുമായപ്പോഴേക്ക് ഇസ്ലാമോഫോബിക്കുകളും മറ്റ് മതവിരുദ്ധ യുക്തിവാദ പ്രസ്ഥാനങ്ങളും ഇദ്ദേഹത്തിനെതിരായി തീർന്നു. എല്ലാവരുടെയും കൂട്ടായ എതിർപ്പിൽ പക്ഷേ സൊഹ്റാൻ മംദാനി വിജയശ്രീലാളിതനായി അമേരിക്കയുടെ പ്രധാന നഗരത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ഒരു കേന്ദ്രത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇത്രയും കഴിഞ്ഞ കാല വാർത്തയാണ്, 2025-മായി ബന്ധപ്പെട്ടതാണ്. 2026-ൽ അദ്ദേഹം സ്ഥാനമേറ്റെടുക്കുമ്പോൾ വീണ്ടും വാർത്താ പ്രാധാന്യം നേടുകയുണ്ടായി. കാരണം അമേരിക്കയിലെ പതിവായി രണ്ടോ മൂന്നോ അധികാരം ഏറ്റെടുക്കുന്ന വ്യക്തികൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഒന്നുകിൽ ബൈബിൾ തൊട്ടുകൊണ്ടോ അല്ലെങ്കിൽ വ്യക്തമായ മതനിരപേക്ഷ രീതിയിലോ ആണ് സത്യപ്രതിജ്ഞ ചെയ്യാറുള്ളതെങ്കിൽ മംദാനി ഖുർആന്റെ രണ്ട് പ്രതികൾ അട്ടിവെച്ച് അതിനു മുകളിൽ സ്പർശിച്ചുകൊണ്ടാണ് തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയത് എന്ന് കാണാം. ഇതിന്റെ പേരിലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായതിനേക്കാൾ ശക്തമായ എതിർപ്പുകളും അനുകൂലങ്ങളും ലഭിക്കുകയുണ്ടായി. എതിർപ്പുകൾ എന്താണെന്ന് വെച്ചാൽ, മംദാനി അമേരിക്കൻ ഡെമോക്രസിയെ, ജനാധിപത്യത്തെ, മതേതരത്വത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് ഇസ്ലാമോഫോബിക്കുകൾ ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുകൂടി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മറുവശത്ത് മംദാനിയുടെ മതഭക്തി കണ്ട് ആകൃഷ്ടരായി ആഹ്ലാദ പുളകിതരായ വിഭാഗങ്ങളുമുണ്ട്. കാരണം അദ്ദേഹം ഖുർആൻ തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയതിൽ സന്തോഷഭരിതരാണവർ. മമദാനി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സ്പർശിച്ച രണ്ട് ഖുർആൻ പ്രതികളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ വകയായിട്ടുള്ളതാണത്രേ. രണ്ടാമത്തേതിലാണ് ചരിത്രം. അത് അദ്ദേഹം പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. അതൊരു പോക്കറ്റ് എഡിഷനാണ് ഖുർആന്റെ. യഥാർത്ഥത്തിൽ അതിന്റെ അവകാശി സ്കോംബർഗ് എന്ന ചരിത്രകാരനാണ്. അദ്ദേഹം കൈപ്പുസ്തകമായി ഉപയോഗിച്ചിരുന്ന ഖുർആൻ പ്രതിയാണത്രേ ഇത്. സ്കോംബർഗ് ആവട്ടെ അദ്ദേഹം ഒരു മുസൽമാൻ അല്ലാതിരുന്നിട്ടും അദ്ദേഹം ഖുർആന്റെ ഒരു പോക്കറ്റ് എഡിഷൻ തനിക്ക് റെഫറൻസിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അവിടെ ആ ഖുർആൻ പ്രതിയോടൊപ്പം തന്നെ സ്കോംബർഗിന്റെയും അദ്ദേഹം അമേരിക്കൻ രാഷ്ട്രീയത്തിലും ചരിത്രത്തിലും വഹിച്ച പങ്കിന്റെയും പശ്ചാത്തലത്തിലാണ് ഇതിനെ കാണേണ്ടത്. ഹാർലം നവോത്ഥാനം എന്നൊരു പ്രസ്ഥാനം അമേരിക്കയിലുണ്ടായി. 1920 മുതൽ 1930 വരെയാണ് അതിന്റെ കാലഘട്ടം. അതായത് കറുത്ത വർഗക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളെ അപലപിച്ചുകൊണ്ട് അവരുടെ സാംസ്കാരികവും ബൗദ്ധികവുമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയ കാലഘട്ടമാണത്. അതിനെ ഹാർലം റിനൈസൻസ് അഥവാ ഹാർലം നവോത്ഥാനം എന്നാണ് വിളിക്കപ്പെടുന്നത്. ആ ചരിത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ സ്കോംബർഗ്. അദ്ദേഹത്തിന്റെ കൈപ്പുസ്തകമായിരുന്നു ഇദ്ദേഹം നമ്മുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച രണ്ടാമത്തെ പോക്കറ്റ് വേർഷനായ ഖുർആൻ പ്രതി. ഇത് സൂചിപ്പിക്കുന്നത്, അതായത് അടിച്ചമർത്തപ്പെട്ടവരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും ഉയർത്തെഴുന്നേൽപ്പിന്റെ നവോത്ഥാനത്തിന്റെ ഒരു സൂചന കൂടി ഈ ഖുർആൻ പ്രതി നൽകുന്നുണ്ട് എന്നാണ് നിരീക്ഷകന്മാർ അവകാശപ്പെടുന്നത്, അഭിപ്രായപ്പെടുന്നത്. അതിൽ വാസ്തവം ഇല്ലാതെയുമില്ല.
ഇതിനു പുറമെ ഇതിനെ മുസ്ലിം വിശ്വാസികൾ കാണുന്നത് അത്രയേറെ സന്തോഷത്തോടെ അല്ലാതെ കാണാനുള്ള ഒരു കാരണം ഇത് മതപരമായ ഒരു പിന്തിരിഞ്ഞ് നടത്തമായി വ്യാഖ്യാനിക്കപ്പെടുകയും ഖുർആൻ പ്രതി മംദാനി ഉപയോഗിച്ചെങ്കിൽ ബൈബിളിലേക്കും മറ്റു പുരാതന പുസ്തകങ്ങളിലേക്കും ഗ്രന്ഥശേഖരങ്ങളിലേക്കും മടങ്ങാൻ മറ്റു രാഷ്ട്രീയക്കാരെ പ്രേരണ നൽകുന്നതായിരിക്കും ഇത് എന്നും യഥാർത്ഥ വിശ്വാസികൾ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. കാരണം അമേരിക്ക രൂപീകരണ കാലത്ത് 17-ാം നൂറ്റാണ്ടിൽ George Washington, James Madison, Thomas Jefferson, Benjamin Franklin തുടങ്ങിയ ദീർഘദർശികളായ എൻലൈറ്റൻമെന്റ് തിങ്കേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന അവർ അമേരിക്കയെ ഒരു മതരാഷ്ട്രമാക്കാനുള്ള പ്രത്യേക സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവർ അമേരിക്കയെ ഒരു സെക്യുലർ സ്റ്റേറ്റ് ആക്കി ഭരണഘടന തയ്യാറാക്കാനാണ് തയ്യാറായത്. കാരണം അവരുടെ ദീർഘമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ അമേരിക്ക രൂപം കൊണ്ടതും ഇത്ര പ്രബലമായ ഒരു ശക്തമായ ഒരു രാഷ്ട്രമായി അത് മാറിയതും അതിന്റെ ഡെമോക്രസിയും അതിന്റെ സെക്കുലറിസവും ശക്തമായി ഇന്നും നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. മംദാനിയെ പോലെ തന്റെ വ്യക്തിത്വം വ്യക്തമായി വെളിപ്പെടുത്തിക്കൊണ്ടൊരാൾക്ക് ന്യൂയോർക്ക് പോലെ ഒരു നഗരത്തിൽ വിജയിക്കാനായതും ആ സെക്കുലറിസത്തിന്റെ ബലത്തിൽ തന്നെയാണെന്ന് കാണാം. അവിടെ മംദാനിക്ക് പ്ലസ് പോയിന്റായി കാണാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയക്കാരും തെരഞ്ഞെടുപ്പുകളോട് അടുത്തും അല്ലാതെയും സാധാരണ കാണിച്ചു കൂട്ടുന്ന ഗിമ്മിക്കുകളിൽ നിന്ന് വിരുദ്ധമായി മംദാനി അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയും അദ്ദേഹത്തിന്റെ ഒറിജിനലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും വിജയിച്ചതും എന്ന് കാണാം. മാത്രമല്ല, ആ മത്സരവും വിജയവും മാത്രമല്ല, അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ പോലും അതിനിണങ്ങുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെ ഒട്ടും ഒളിച്ചു വെക്കാതെ മറച്ചു വെക്കാതെ കാണിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്. ലോക രാഷ്ട്രീയത്തിൽ തന്നെ അദ്ദേഹത്തെ മികച്ച ഒരു സ്റ്റേറ്റ്സ്മാൻ ആക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ഹിന്ദു ക്ഷേത്രത്തിൽ പോയാൽ ഹിന്ദു വേഷം കെട്ടുകയും മുസ്ലിം കേന്ദ്രങ്ങളിൽ പോയാൽ മുസ്ലിം വേഷം ധരിക്കുകയും ക്രിസ്ത്യാനിയുടെ ഏരിയയിൽ പോയാൽ അവരുടെ വേഷം ധരിക്കുകയും ചെയ്യുന്ന നമ്മുടെ കപട രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ മികച്ച ഉദാഹരണമാണ്, മാതൃകയാണ് മംദാനി എന്ന് കാണാം. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസപരമായതോ രാഷ്ട്രീയ കാഴ്ചപ്പാട് പരമായ യാതൊന്നും തന്നെ മറച്ചു വെക്കുന്നില്ല, ഒളിച്ചു വെക്കുന്നില്ല, വ്യക്തത വരുത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വോട്ട് ചോദിച്ചതും വോട്ട് ലഭിച്ചതും വിജയിച്ചതും സത്യപ്രതിജ്ഞ ചെയ്തതും എന്ന് കാണാം. ആ കാര്യത്തിൽ മംദാനി ലോക രാഷ്ട്രീയക്കാർക്ക് മികച്ച മാതൃകയാണെന്ന് കാണാം. 12-ാം നൂറ്റാണ്ട് മുതൽ ഏകദേശം 19-ാം നൂറ്റാണ്ട് വരെ അതിക്രൂരമായി യൂറോപ്പിലാകമാനം സ്പെയിനിലും റോമിലും മറ്റും നിലനിന്നിരുന്ന ഇൻക്വിസിഷൻ, അതായത് സഭാ ഭരണകൂട കൂട്ടായ്മയുടെ ഭരണം, ക്രൂരമായ ഭരണം, അടിച്ചമർത്തൽ ഭരണം മനസ്സിൽ കണ്ടുകൊണ്ടാണ്, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവമാകാം, പക്ഷേ സഭയോ മതമോ മതപുസ്തകമോ വേണ്ട ഭരണകൂട നിർമ്മിതിയിൽ എന്ന് നാം നേരത്തെ സൂചിപ്പിച്ച ജെഫേഴ്സണും ജോർജ് വാഷിങ്ടണും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് യൂറോപ്പിലെ ഇൻക്വിസിഷന്റെ ബോധത്തോടെ മധ്യകാലഘട്ടത്തിന്റെ ആ നൈറ്റ്മെയർ, ആ കഠിനമായ കാലഘട്ടത്തിന്റെ ദുസ്വപ്നങ്ങളെ ഓർത്തുകൊണ്ട് തന്നെയാണ് അമേരിക്കക്ക് മതമായി ബന്ധപ്പെട്ട ഭരണഘടന വേണ്ട, തികച്ചും സെക്യുലറിസ്റ്റ് ഭരണകൂടം മതി എന്ന നിലപാടിൽ അതിന്റെ ശില്പികൾ അന്ന് എത്തിച്ചേർന്നത്. നമ്മുടെ പിന്നീട് പിൽക്കാലത്ത് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റുവിനെ പോലും ഈ വ്യക്തികളുടെ, അമേരിക്കയിലെ ഈ മഹാന്മാരായ മുൻ പ്രസിഡന്റുമാരുടെ, അമേരിക്കയുടെ രൂപീകരണത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ തീരുമാനം നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെ പോലും സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കാണാം. അത് ആ കാലത്തെ സ്റ്റേറ്റ്സ്മാൻമാരെ ഒരുവിധം അതിനുശേഷമുണ്ടായ ഒരു പുതിയ തലമുറകളെ മുഴുവൻ സ്വാധീനിച്ച ഒരു മികച്ച തീരുമാനമായിരുന്നു നമ്മുടെ അമേരിക്കയുടെ ശില്പികളുടെ ആ തീരുമാനം. അതായത് സെക്യുലറിസത്തിലേക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള, ജനാധിപത്യത്തെയും സെക്യുലറിസത്തെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള, മതത്തെയും വിശ്വാസത്തെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഭരണഘടനാ നിർമ്മാണം അത് ഇന്നും പ്രസക്തമാണെന്ന് കാണാം. ഇവിടെയാണ് ഒരു മതഗ്രന്ഥത്തിന്റെ രണ്ട് കോപ്പികൾ മുമ്പിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത മംദാനി ചെറിയ ചെറിയ സംശയങ്ങൾ ഉണർത്തുന്നത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഖുറാന്റെ കൈപ്പുസ്തകം കൊണ്ട് നാം ഉദ്ദേശിച്ച പോലെ സ്കോംബർഗിന്റെ റിനൈസൻസ് നവോത്ഥാനമാണെങ്കിൽ, മറ്റേതിന്റെ അദ്ദേഹത്തിന്റെ പൈതൃകത്തിന്റെ നിഷേധമല്ലാതെ പൈതൃകത്തെ ചേർത്ത് പിടിക്കലാണ് എന്ന് കാണാം. ഇത് രണ്ടും പുതിയ അമേരിക്കൻ ചുറ്റുപാടിൽ മതവിരുദ്ധ, മുസ്ലിം വിരുദ്ധ, ഇസ്ലാമോഫോബിക്കുകൾക്ക് ഉത്കണ്ഠ ഉളവാക്കുമെങ്കിലും യഥാർത്ഥ അമേരിക്കൻ സെൻസിൽ അതിന് യാതൊരു കുഴപ്പവും കാണുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനം. കാരണം അദ്ദേഹത്തിന് വോട്ട് ചെയ്തവരിൽ യൂതരും ക്രിസ്ത്യാനികളുമുണ്ട്. മംദാനി ആയാലും മറ്റൊരാളായാലും ഇനി ബൈബിളായാലും ഖുർആനായാലും ഭഗവത്ഗീതയായാലും മതപുസ്തകങ്ങളിലേക്കുള്ള തിരിച്ചുപോക്ക്, അവയുടെ രാഷ്ട്രീയവൽക്കരണം ഏതായാലും പുതിയ ലോകത്തിന് നമ്മൾ പരിശീലിച്ച, നമ്മൾ കണ്ടുശീലിച്ച ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിന് എതിരായിരിക്കുമെന്ന് കാണാം. അതേതായാലും നമുക്ക് ജനാധിപത്യവും മതേതരത്വവും തന്ന ലിബററ്റികൾക്ക്, ലിബറൽ ചിന്താഗതികൾക്ക് അതിനുള്ള ഇടം ഏതായാലും മതപുസ്തകങ്ങൾ നൽകുന്ന അധികാരവും മതവും കൂട്ടുചേർന്ന് നടത്തുന്ന ഭരണകൂടങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാനാവില്ല. മംദാനി അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയുടെ സത്യസന്ധമായ വെളിപ്പെടുത്തലിന് വേണ്ടി ഗ്രന്ഥങ്ങളെ, മഹൽ ഗ്രന്ഥങ്ങളെ മുമ്പിൽ വെച്ചെങ്കിലും മറ്റ് അതോടനുബന്ധിച്ചുള്ള ചരിത്ര വസ്തുതകളെ അനുസ്മരിപ്പിച്ചെങ്കിലും അദ്ദേഹവും മതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ശ്രമമാണിതെന്ന് അദ്ദേഹം പോലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം ശക്തമായി പ്രഖ്യാപിച്ചത് തന്നെ അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആണെന്നാണ്. താൻ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ പോകുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത് എന്നോർക്കണം. അദ്ദേഹം ഇന്ന് തന്നെ യൂറോപ്പിലെ നിലവിലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിലവിലുള്ള ഡെമോക്രാറ്റിക് സോഷ്യലിസമാണ് താൻ ന്യൂയോർക്ക് സിറ്റിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ന്യൂയോർക്ക് സിറ്റി ഇമ്പീരിയലിസത്തിന്റെ കടുത്ത കരാള ഹസ്തങ്ങളിൽ അമർന്ന് അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം യൂറോപ്പിലേതുപോലെ അദ്ദേഹം പറഞ്ഞത് സൗദി അറേബ്യയിലെയോ പാകിസ്ഥാനിലെയോ മറ്റേതെങ്കിലും ഒട്ടോമൻ കാലഘട്ടത്തിലെയോ ഇസ്ലാമികത കൊണ്ടുവരും എന്ന് ഒരിക്കൽ പോലും മംദാനി പറഞ്ഞിട്ടില്ല എന്ന് ഓർക്കുക. അദ്ദേഹം സ്കാൻഡിനേവിയൻ യൂറോപ്പിൽ ഇന്നും നിലനിൽക്കുന്ന ഡെമോക്രാറ്റിക് സോഷ്യലിസം ന്യൂയോർക്കിൽ നടപ്പിലാക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം വിജയിച്ചതും. അതിനുള്ള ഗുണമേന്മകൾ, കാരണം അത് ഡെമോക്രസിയെയും സെക്യുലറിസത്തെയും തള്ളിക്കളയാതെ രണ്ടിനെയും സംയോജിപ്പിച്ചുകൊണ്ട് മനുഷ്യ സ്വാതന്ത്ര്യത്തിന് മഹത്തായ വില കൽപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ വിശ്വാസത്തിന്റെയും മറ്റ് സാമ്പത്തിക രംഗത്തെയും എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും അനുവദിച്ചുകൊണ്ട് അതേസമയം നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടുമുള്ള ഒരു സംവിധാനത്തെയാണ് ഡെമോക്രാറ്റിക് സോഷ്യലിസം പ്രതിനിധാനം ചെയ്യുന്നത്. അത് കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിൽ ആശങ്കപ്പെടാനാവട്ടെ ഇസ്ലാമോഫോബിക്കുകൾക്കുമില്ല, ഇമ്പീരിയലിസ്റ്റുകൾക്കുമില്ല, മതവിശ്വാസികൾക്കോ മതവിരുദ്ധർക്കോ അതിൽ ഉത്കണ്ഠപ്പെടാനായി യാതൊന്നുമില്ല എന്ന് കാണാം. അത് വരുംകാല ലോകത്തിന്റെ രാഷ്ട്രീയ സംവിധാനമാണ് എന്നുള്ളതാണ് വാസ്തവം. ഭാവിയുടെ രാഷ്ട്രീയം ഏതായാലും മതരാഷ്ട്രമായിരിക്കില്ല. അവർ മത തീവ്രവാദികൾ എന്ത് തന്നെ മെനക്കെട്ടാലും ഭാവിയുടെ രാഷ്ട്രീയം തീർച്ചയായും ഡെമോക്രാറ്റിക് സോഷ്യലിസം തന്നെയായിരിക്കും. കൂടുതൽ കൂടുതൽ മംദാനിമാർ കൂടുതൽ കൂടുതൽ നഗരങ്ങളിൽ, മറ്റു രാജ്യ പ്രവിശ്യകളിൽ ഉയർന്നു വരട്ടെ. അവരെല്ലാവരും കൂടി മനോഹരമായ ഒരു ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിശ്വാസ സ്വാതന്ത്ര്യങ്ങളുടെയും ഒരു ലോകം, പുതിയൊരു ലോകം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. മതഭക്തരും മതവിശ്വാസത്തെ മരണത്തോട് കൂട്ടിയിണക്കി ആളുകളെ അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്നവരും നിരാശപ്പെടുകയേ നിവൃത്തിയുള്ളൂ. മംദാനി ഉൾപ്പെടെ ഭാവിയുടെ പ്രതീക്ഷയാണ്. കൂടുതൽ മംദാനിമാർ തങ്ങളുടെ ഐഡന്റിറ്റി മനോഹരമായി വെളിപ്പെടുത്തിക്കൊണ്ട്, കപട രാഷ്ട്രീയക്കാരെ പോലെ അത് മറച്ചു വെച്ചുകൊണ്ട് പലരുടെയും മുമ്പിൽ പല വേഷങ്ങൾ കെട്ടുന്ന രാഷ്ട്രീയക്കാർക്ക് പകരം ഉത്തമരായ ഉയർന്ന രീതിയിലുള്ള സ്റ്റേറ്റ്സ്മാൻമാർ ഉയർന്നു വരണം. അങ്ങനെ ഈ ലോകം മെച്ചപ്പെട്ട ഇടമായി മാറുകയുള്ളൂ. രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ രംഗമൊഴിയും, ഒഴിയേണ്ടി വരും. അവിടെ മികച്ച സ്റ്റേറ്റ്സ്മാൻഷിപ്പുള്ള ആളുകൾ അധികാര കസേരകളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കടന്നു വരികയും ചെയ്യും. എല്ലാവിധ ആശംസകളും പുതുവർഷത്തിൽ നേർന്നുകൊണ്ട് നിർത്തട്ടെ.